നല്ല അസൽ Snacks Bay crispy fried chicken ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും.
പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, കൂടാതെ ചമ്രവട്ടം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം. ഈ സ്ഥലങ്ങളിൽ എവിടെയാണെങ്കിലും വൈകുന്നേരം 4 മണി മുതൽ 10 മണി വരെ ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നു. ഓർഡർ ചെയ്യാൻ വിളിക്കൂ 9048122666.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗ് നേതാവ് പുളക്കൽ മുജീബ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് ചടങ്ങുകൾ സംഘടിപ്പിക്കപ്പെട്ടത്.
ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി.
പഞ്ചായത്തിലെ 24 വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ജനപ്രതിനിധികളും വോട്ടെടുപ്പിൽ പങ്കെടുത്തിരുന്നു. എൽഡിഎഫിന്റെ പാനലിൽ നിന്നും മത്സരിച്ച പി മുനീറിനെതിരെ നാല് അംഗങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് മുജീബ് പൂളക്കൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. റിട്ടേണിംഗ് ഓഫീസർ ആർ.പി. ബാബുരാജ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി അബ്ബാസ്, മറ്റ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങി ഒട്ടനവധി പേർ സംസാരിച്ചു. NILA VISION, തൃപ്രങ്ങോട്.